സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മളെ കുഴിമണ്ണ കീശേരി കുയ്യമ്പറമ്പ് എന്ന സ്ഥലത്തൊരു ഓഡിറ്റോറിയത്തിൽ കല്യാണത്തിന് വന്നിട്ടോ. നിറച്ച ആളുകളുണ്ടെങ്കിലും നിറയെ ആളുകളാണ്. വലിയൊരു കല്യാണം അവിടെ നടക്കുന്നത്. പക്ഷെ ഞാൻ വന്നപ്പോഴൊക്കെ ഒരാളിങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒരു സെക്യൂരിറ്റിനെ. ഒരു വയസ്സായ ഒരു ഏകദേശം എൻ്റെ അറിവിലൊരു 70 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും. ഞാൻ അദ്ദേഹത്തെ ബന്ധപ്പെട്ട് നോക്കണം കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ. അപ്പോൾ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നമ്മളെന്താ പറയുക, എവിടെ ചെന്നവരും പ്രായം ചെന്ന ആളുകളെ ജോലി കാര്യങ്ങൾ അവരുടെ വിശേഷങ്ങളൊക്കെ നമ്മളെ ചാനൽ പ്രത്യേകിച്ച് നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു സംഭവമാണ്. ഇയാളെ ജോലിയും കാര്യങ്ങളും വളരെ ഉഷാറാണ്. അപ്പോൾ ഞാൻ നേരെ അദ്ദേഹത്തെ പോയി കണ്ടിട്ട് അദ്ദേഹത്തോട് കുറച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ പോകട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് നമ്മൾ അലവിക്കുട്ടിയാച്ചിട്ടോ. ഞാനിവിടെ യാദൃശ്ചികമായിട്ട് നമ്മൾ കീശേരി കുയ്യമ്പറമ്പ് ഒരു ഓഡിറ്റോറിയത്തിൽ കല്യാണത്തിന് വന്നതാണ്. അപ്പോഴാണ് ഈ ഒരു പാവപ്പെട്ട ഈ മനുഷ്യനെ കാണുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്ത് പോയിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എത്ര പ്രായമാണ്? അപ്പോൾ എന്നോട് പറഞ്ഞു 72 വയസ്സാണ്. അപ്പോൾ ഞാൻ വന്നപ്പോഴെന്താ ഇദ്ദേഹം ഇങ്ങനെ ഓടിച്ചാടി കല്യാണ പരിപാടി, ഈ കല്യാണ വീട്ടിലെ ആളുകളെല്ലാം ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെല്ലാം ഉഷാറായിട്ട് ഇയാൾ ഈ കാര്യങ്ങൾ ഇവിടെ ഏകദേശം എത്ര ആളെ പരിപാടി ഉണ്ട്? അലവിക്കുട്ടി 3000 ആളെ 3000 ആളെ പരിപാടി ഉണ്ട്. അതിനാകെ സെക്യൂരിറ്റി ഉള്ളൂ, ഒരാളപ്പുറത്തുണ്ട്.
അല്ല, ഒരാളുണ്ട്, ഒരാളപ്പുറത്തുണ്ട്.
അപ്പോൾ ഇവർ രണ്ടാളാണ് നോക്കുന്നത്. പക്ഷേ ഇയാളെ ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ വളരെ ഹാപ്പി ആയിട്ട് കണ്ടോ, എല്ലാവരുമായിട്ട് കമ്പനിയാണ്.
നിങ്ങൾ പോയി മാറിവിട്ടോ, പോട്ടെ പോട്ടെ.
പിന്നെ അത് മാത്രമല്ല എല്ലാവരുമായിട്ട് വളരെ ഉത്തരവാദിത്തത്തോടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇതിന് മുന്നൊക്കെ എന്താ ചുമട് ഇല്ലേ, ചുമട്ട് തൊഴിലാളിയാണ്.
ആ ചുമട്ട് പരിപാടി
എത്ര വർഷം ചുമട്ട് തൊഴിലാളിയാണ്?
ഒരു 15 കൊല്ലം.
15 കൊല്ലം കീശേരി അങ്ങാടിയിൽ കൊണ്ടോട്ടി, അവിടെ കൊണ്ടോട്ടിയിലും കീശേരിയിലും ചുമട്ട് തൊഴിലാളിയായിട്ട് നടന്നൊരു വ്യക്തിയും കൂടിയാണ് അലവിക്കുട്ടി ഹാജി.
ആ കുണ്ടോട്ടിയിലും കീശേരിയിലും.
ഇന്ന് ഇദ്ദേഹം ആ ജോലിനൊക്കെ വിട പറഞ്ഞ് ഒരു 10 വർഷമായിട്ട് ഇപ്പം ഇന്ന് സെക്യൂരിറ്റി പണി എടുത്തുകൊണ്ട് കേട്ടോ.
അസ്സലാമു അലൈക്കും സലാം വബറകാതുഹു.
കല്യാണ വീട്ടിലൊക്കെ കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ പോകലുണ്ട്.
എന്നാ ചെല്ലേ ചെല്ലേ.
അപ്പോൾ ഇതാണ് മൂപ്പരെ ഒരു കാര്യങ്ങൾ.
ആ
ഇതാണ് വളരെ മാന്യമായ സ്വഭാവം, മാന്യമായ പ്രവൃത്തി, ആ ജോലിയോടുള്ളൊരു ഉത്തരവാദിത്വം. അതാണ് മൂപ്പരെ ഇങ്ങനെ ഇതിലേക്ക് എത്തിക്കുന്നത് കേട്ടോ.
പോട്ടെ പോട്ടെ പോട്ടെ, മുന്നോട്ട് പോട്ടെ
അപ്പോൾ ഇതുപോലത്തെ ആളുകളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
പോട്ടെ പോട്ടെ പോട്ടെ. ആയിക്കോട്ടെ, എന്നായിക്കോട്ടെ. ആ
അപ്പോൾ ഒരു ദിവസം എത്ര ഒരു പരിപാടിക്കല്ലേ പോവുള്ളൂ?
ആ ഒരു ചാൻസ് രണ്ടെണ്ണം കിട്ടിയാൽ രണ്ടത്തിനും പോലുണ്ട്, അവനും പോലുണ്ട്.
ആ ആ പോലോ.
അതവിടെ പോകാൻ കഴിഞ്ഞെങ്കിൽ സമയം ഉണ്ടെങ്കിലേ പോകുള്ളൂ.
ആ
സമയം രണ്ടത്തിന് പോകും. രണ്ടെണ്ണം പോകലും വിഷയമല്ല, അവിടെ എത്താനുള്ള സമയം വേണം. അത് വലിയ ദൂരത്തല്ലെങ്കിൽ രണ്ടും അടുത്തടുത്തുള്ളതാണെങ്കിൽ രണ്ടര എടുക്കുമ്പോൾ ഞാൻ പോകലുണ്ട് ചിലപ്പോൾ.
നിങ്ങൾ കൂടുതൽ ആളുകൾ, നിങ്ങൾ സെക്യൂരിറ്റി ആയിട്ട് നിങ്ങൾ ഒരാൾ പോകാൻ തുടങ്ങി, കൂടുതൽ ആളുകൾ പോകല്ലേ?
ആ കൂടുതലാടി പോകണ്ടേ.
ഈ പോണതിൽ ഏറ്റവും പ്രായം കൂടുതൽ നിങ്ങൾ തന്നെയാണ് അല്ലേ?
ആ അത് ഞാൻ തന്നെയാണ്. ആ
അപ്പോൾ ഈ ഒരു ജോലിക്ക് ബുദ്ധിമുട്ടും തടസ്സങ്ങളൊന്നും ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല അല്ലേ?
ഒരു തടസ്സം ഉണ്ടായില്ല,
സന്തോഷമാണ്.
സന്തോഷമാണ്.
ആരെ വീട്ടിലാരൊക്കെയുണ്ട്?
ഞാനും വൈഫും മകനും മോനും 3 കുട്ടികളും.
ആ ആ മുന്നേ എന്തേ നിങ്ങൾക്ക് ജോലി?
ആ മുന്നേ ഓട്ടപ്പണി.
ബോട്ടർ പണി ഇവിടെ കീശേരി തന്നെ തന്നെ.
ആ ഈ സൈഡ് കൊണ്ടോട്ടിയിൽ. ആ പിന്നെ അവന് സ്വന്തം കച്ചവടം കുറേ ചെയ്തിട്ടോ, സ്വന്തം കച്ചവടം ചെയ്തിന് മസാല.
ആ ആ അങ്ങനെയാണെങ്കിൽ ഇപ്പം നിങ്ങൾ എത്ര കിലോ ചുമടൊക്കെ എടുക്കും അന്നത്തെ കാലത്ത്?
അന്നോ അന്ന് 100 കിലോ ഈസായിട്ട് നടക്കും ഞാൻ,
100 കിലോന് മേലെ ഈസി ആയിട്ട്.
ഈസായിട്ട് നടക്കും. ഇവിടെ മേലങ്ങാടി കയറ്റമുണ്ടല്ലോ, കൊണ്ടോട്ടി മേലങ്ങാടി കയറ്റം കണ്ടില്ല ഞങ്ങൾ, പഴയ മേലങ്ങാടി.
ആ ആ ഒരു ജോലിൻ്റെ ഒരു പ്രത്യേകത ഏക്കാരം ഈ ഒരു ജോലി ഇത്ര സ്പീഡിൽ പോണേ.
ആ ആ ആ നല്ല ഓട്ടം അൽഹംദുലില്ലാ.
ആ അതെ അതെ അതെ. ഞാൻ മൂപ്പരെങ്ങനെ കണ്ടപ്പോഴേ, ആ
റാണിയല്ലേ? ആ റാണി നല്ല ശരി, റാണി നല്ലത്.
അല്ല, ഞാൻ ഈ കല്യാണ പെരയിൽ ഇങ്ങനെ വന്നപ്പോഴേ മൂപ്പരിങ്ങനെ അടിപൊളിയായിട്ട് ഈസി ആയിട്ട് ഓടിച്ചാടി നടക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര വയസ്സാണ്? അപ്പോൾ 72 വയസ്സായി എന്ന് പറഞ്ഞു. അപ്പോൾ 72 വയസ്സൊരു നമ്പർ മാത്രമേ ഉള്ളൂ, അല്ലേ? അതിലൊരു പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ എന്തായാലും കൂടുതൽ ആളുകൾ ജോലിക്കൊക്കെ വിളിക്കട്ടെ.
ആ ആ അമീൻ.
ജോലിക്ക് ഇപ്പം കുറവുണ്ടാവില്ല, ഇല്ല.
ആ
പക്ഷെ കൂടുതൽ ആളുകൾ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് അലവിയാജിനെ ജോലിക്ക് കൂടുതൽ വിളിക്കട്ടെ ആളുകളൊക്കെ.
ആ കൊണ്ടോട്ടി സ്റ്റാറിൻ്റെ പെരക്കാരോട് ചോദിച്ചാൽ അറിയാം.
ഞാൻ കണ്ടില്ല, ഞാൻ കൊണ്ടോട്ടി ജംഗ്ഷനിലുള്ളല്ലേ?
ആ സ്റ്റാർ മുതലാളി മരിച്ചു കേട്ടോ.
തന്നെ.
അപ്പം മുതലാളിൻ്റെ പെണ്ണുങ്ങൾ പറഞ്ഞതറിയോ, അലവിട്ടാക്ക് പോയി നമ്മളെ പീടിയും പോയി. അതാ എന്തോ ഏ ഏ അലവിട്ടാക്ക് പോയി നമ്മളെ പീടിയും പോയി.
അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായില്ലേ? ആ നിങ്ങളിപ്പോൾ ഈ വണ്ടിയൊക്കെ ഇങ്ങനെ കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോൾ പാർക്കിംഗ് ചെയ്യുമ്പോൾ ഇതുവരെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരു പ്രശ്നം ഉണ്ടായില്ല.
ആരെങ്കിലും ഉണ്ടായിട്ടില്ല.
അല്ലല്ല.
ചിലത് ചെല്ലുമ്പോഴേ പിന്നെ പാർക്ക് ചെയ്യുമ്പോൾ സെക്യൂരിറ്റി ആയിട്ട് ആളുകൾ ചൂടാവുക.
ആ ആ ഒച്ചപ്പാടൊക്കെ ഉണ്ടോ? ഞാൻ പറയുന്നത് അറിയോ, വണ്ടി സേഫ്റ്റി ഇങ്ങക്കാണ്.
ആ ആ ആ
ഞാൻ പറയലിൻ്റെ ഓർമ്മയാണ്. ആണ്ട് വെച്ചാൽ നിങ്ങളെ വണ്ടിക്ക് സേഫ്റ്റി ആയി.
ആ
എനിക്കിപ്പോൾ അതിന് പറ്റിയാൽ എനിക്കൊന്നുമില്ല.
ആ അതെ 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 അതെ.
പക്ഷെ നമ്മൾ പറയണ നമ്മൾ പറയണല്ലോ. അതാണ്.
ആൾക്കാരോട് മാന്യമായിട്ട് സംസാരിക്കുക, മാന്യമായിട്ട് പെരുമാറുക.
ആ അതിനകത്ത് ഓരോ ഇനി കൂടുതൽ വെക്കാനും ചോടെ വെച്ചോ, അതിന് മീറൊന്നുമില്ല. വണ്ടി തട്ടി എന്നോട് ചോദിക്കരുത്.
അപ്പോൾ കൂടുതൽ ആളുകൾ വരുന്നുണ്ട്, ഒന്ന് ശരിയാക്കി കൊടുക്കി.
ആ ആ
ഇതാണ് അലവി ഹാജിൻ്റെ പ്രത്യേകത കേട്ടോ.
ആ വണ്ടി ഇങ്ങോട്ട് വരണേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാൻ വന്നപ്പോഴേ മൂപ്പരെ ശ്രദ്ധിക്കുകയാണ്. മൂപ്പര് വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ജോലി ചെയ്യാണ്. മൂപ്പർക്ക് ഈ ജോലി ഒരു പ്രശ്നമേ അല്ല. കാരണം വെച്ചാൽ മൂപ്പരെന്ന് പറയുമ്പോൾ മൂപ്പരെ പ്രായം നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 72 വയസ്സായി മൂപ്പർക്ക്. ഈ ഒരു പ്രായത്തിൽ മൂപ്പര് ഓടിച്ചാടി നടന്ന ഒരു കല്യാണ വീട്ടിൽ ഇന്നിവിടെ ഏകദേശം ഒരു 3000 ആൾ പങ്കെടുക്കുന്ന ഒരു കല്യാണ പരിപാടി കേട്ടോ.
പോയി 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 പോയി.
അതിലൊക്കെ അലവി കുട്ടിയാജി വളരെ ഉഷാറായിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് നടക്കുകയാണ്. ഇവിടെ വരുന്നവരൊക്കെ ഇപ്പം നിങ്ങൾ ഏകദേശം അറിയുന്ന ആൾക്കാരല്ല അലവിട്ടിയാജി അല്ലേ?
ആ ആ ആ കുറേയൊക്കെ അറിയും. ആ പോയിക്കോളി പോയിക്കോളി.
നമ്മളിപ്പോൾ വിട്ടു പോകുമ്പോഴല്ലേ അറിയാത്തുള്ളൂ.
ആ നമുക്ക് അറിഞ്ഞാലും അറിഞ്ഞൊക്കെ കണക്കാണ്.
ഏനെ ആ
നമ്മൾ എന്നോടും ആരോടും ചിലവ് ചൂടാകേണ്ട ഒരു ഗതികേട് വന്നിരും.
അതെ അതെ അതെ.
അവിടെ വെക്കാൻ ഞാൻ എനക്ക് കേടാണ്, എനിക്കൊത്തില്ല അറിഞ്ഞ്.
ആ അതെ അതെ.
എൻ്റെ വണ്ടിക്ക് കേട് പറ്റണ്ടെങ്കിൽ ഞാൻ പറഞ്ഞൊരു വെച്ചോ,
വണ്ടി വണ്ടി.
ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരും. ഒരു ആൾ ഒരു ഗെറ്റപ്പിൽ വന്ന് ഞാൻ കോഴിക്കോട് പിന്നെ എൻ്റെ വണ്ടി എനിക്ക് പെട്ടെന്ന് എടുത്തു ആ കുളത്തിന് വെപ്പിസാതി പറഞ്ഞു. അപ്പം ഞാൻ അയാളോട് പറഞ്ഞു, ഞാൻ പറഞ്ഞ കേൾക്കുകയാണെങ്കിൽ കേൾക്കാനും ചെയ്യാറ്. എന്താ വണ്ടി വെച്ച് വണ്ടി ഇപ്പം എന്നെ തിരിച്ചാളി പറഞ്ഞു. അപ്പം അതിൻ്റെ മുന്നിൽ വേറെ വണ്ടി വെച്ചാലോ വെച്ച്.
ആ
അത് ഞാനല്ല പറഞ്ഞു, വെക്കൂല പറഞ്ഞു. ഞാൻ വെക്കാൻ ഞാൻ സമ്മതിക്കൂല, പറഞ്ഞ വാക്ക് വെക്കാനാണ്.
അതാണ് ജോലി അല്ലേ?
ആ അങ്ങനെ അയാളൊന്നും വേറെ വണ്ടി വെച്ചില്ല. നമ്മളൊന്ന് കയ്യിൽ ഒരു 500 നോട്ടുണ്ടെന്ന്.
ആ
അതെന്തിനാ വെച്ചാൽ നിങ്ങളെ കണ്ടീഷനാണ്.
ആ ആ എടുത്ത പ്രവൃത്തിക്ക് മാറി റോഡ് ബ്ലോക്ക് ആക്കി.
കുട്ടികളെ മാറി ആ നിങ്ങളെ പണിയാണ് തിരിച്ചേൽപ്പിച്ചത്.
അതെ അതെ.
അതുകൊണ്ട് എനിക്ക് എന്തൊരു മെച്ചായി, അത് നിങ്ങളെ പണിയാണ്. അവർക്ക് മെച്ചായിട്ടേ ഞാൻ സന്തോഷപ്പെട്ട് തരികയാണ്.
അതെ.
ചെറുപ്പത്തിൽ പെട്ട് തന്നെ മുതൽ പോവാം.
അപ്പം അങ്ങനെയൊക്കെ പൈസ കിട്ടാറുണ്ട് വണ്ടി ബ്ലോക്കായി.
വേഗം കയറി വേഗം കയറി വേഗം കയറി ഓടെ ഓടെ.
ഞാനൊരു 95-ലൊരു പച്ചരിയാക്കി നിലത്ത് നോക്കിയിട്ട് അത് പിടുത്ത ഒരു പുടുത്തക്കാരുണ്ടായി നമ്മളെ കൂട്ടത്തിൽ. അപ്പോൾ ഏറ്റവും കുതിര എന്നോട് നിങ്ങളും നിങ്ങൾ കുടിച്ചില്ല വെച്ച്. ഞാൻ പറഞ്ഞു എൻ്റെ കൊണ്ട് പിടിച്ച പറഞ്ഞു. ഒരു ധൈര്യത്തിലെടുക്കാൻ ഞാൻ കാലിങ്ങനെ വെച്ചിട്ട് എന്നോട് പിടിച്ച് പിടിച്ച് തലോട് ഓനോട് നിർത്താൻ പറ്റില്ല, അരനെപ്പെടാൻ ഒന്നുമില്ല. അപ്പം മുതലാളി എനിക്ക് അൽവി കുട്ടിയോട് വെല്ലു വിളിച്ചരുത് പറഞ്ഞു. അൽവി കുട്ടിയോട് വെല്ലു വിളിച്ചരുത് പറഞ്ഞു. അന്ന് നമുക്ക് പിടിച്ചാൻ കഴിയും. 95-ലോ രണ്ടാളും നിലത്താ പിടിച്ചത്.
ഇപ്പം എത്ര വർഷമായി ഈ ജോലിക്ക് നിങ്ങൾ ഇറങ്ങിയിട്ട്? ഈ ഒരു ജോലിക്ക് ഇറങ്ങിയിട്ട് എത്ര വർഷമായി?
പത്തല്ലായി.
10 കൊല്ലം കഴിഞ്ഞോ?
ആ.
ഈ കല്യാണ പരിപാടിക്ക് എവിടെയൊക്കെ പോകലുണ്ട്?
കല്യാണിക്കും പിടിച്ചാൽ കൊടുക്കും പോവും, കൊടുക്കും പോവും.
എവിടേക്കും പോവും.
ആ.
അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു 72-ാം വയസ്സിൽ നിങ്ങൾക്ക് ക്ഷീണം ബുദ്ധിമുട്ടൊന്നുമില്ലേ?
ഒരു ബുദ്ധിമുട്ടില്ല.
ഇല്ല ജോലിയിൽ.
ആ.
അപ്പോൾ പിന്നെ രാവിലെ എത്ര മണിക്കാണ് ഈ ഡ്യൂട്ടിയിലൊക്കെ കയറല് പകൽ കല്യാണത്തിന്?
അത് നമ്മൾ പിന്നെ ഞാൻ രാവിലെ നമ്മൾ സുബൈക്ക് പള്ളി പോകും. പിന്നെ അത് ഞാൻ ടൈമിലൊക്കെ എത്ര എണിക്കാം, അതിന് കണക്കാക്കി നമ്മൾ പോകും. അതിന് കണക്കാക്കിയിട്ട് എണീക്കാൻ നമ്മൾ അന്ന് രാവിലെ എണീക്കണതാണ്, സുബൈക്ക് പള്ളി പോകണമല്ലേ.
ആ ആ അപ്പോൾ ഞാനിങ്ങനെ വന്നപ്പോഴേ നിങ്ങളിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ കുറച്ച് പ്രായമായ ഒരു മനുഷ്യനാണ് നിങ്ങൾ. നിങ്ങളിവിടെ ഈ ഒരു കല്യാണത്തിന് ഇത്രയും ഒരു 3000 ആളെ പരിപാടി ഇല്ലെന്ന് ഇവിടെ?
ആ കണ്ടോ.
ആ ഉണ്ടാവും.
ആ
ഈ ഒരു പരിപാടിക്ക് നിങ്ങളിങ്ങനെ ഓടിച്ചാടി ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ ഇവിടുത്തെ കല്യാണം നടത്തുന്ന ഉഷാറിൽ നിങ്ങളിങ്ങനെ ചെയ്യണ കാണുമ്പോഴേ ആ ജോലിനോടുള്ളൊരു ആത്മാർത്ഥം ഉണ്ടായിക്കാറല്ലേ?
ആ അത് നമ്മൾ ചിലയിടത്തെ പേരിലാണ് പോകുന്നു. ഇപ്പം PKC company എന്നോട് പറഞ്ഞേ, നിങ്ങളെ മാതിരി ഒരാളോട് വന്നില്ല.
ആ
ഓല് പറഞ്ഞാണ്.
തന്നെ.
ആ നിങ്ങളെ മാതിരി ഒരാളോട് വന്നില്ല.
കല്യാണ പുരയിലൊക്കെ ചെന്നാൽ ആളുകളൊക്കെ എന്താ പറയുക നിങ്ങളെ ജോലി കണ്ടിട്ട്?
ആ നല്ല അഭിപ്രായം പറയല്ലേ?
ഉണ്ടോ
നല്ല അഭിപ്രായം
തന്നെ. അപ്പോൾ ആചാര്യ ഞാൻ പോവാ.
ആ ഞാൻ ഇപ്പം ഒന്ന് കൊടുന്ന കൊടുക്കാം. ഇനി ഓനെ പിടിച്ചില്ല, വനാൻ പണിക്കറ്റില്ല,
ആ ആ ഇന്ന് അപ്പം ഞാൻ യാത്ര പറയാം, ഞാൻ പോവാണ്.
ഓനാൻ പണിക്കറ്റില്ല. ആ എന്നേക്കൂടെ.
ഇൻഷാ അല്ലാ.
നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് ജാഫർ.
ജാഫർ.
കൂടുതൽ കാലം ഈ ജോലിയൊക്കെ ചെയ്ത് ഇനി മുന്നോട്ട് പോകാം. ഭർത്തം തോഫീക്ക് നൽകട്ടെ, ആരോഗ്യ ആയുസൊക്കെ നൽകട്ടെ അല്ലേ?
ആമീൻ ആമീൻ. ആ ഓ അൽഹംദുലില്ലാ.
ഉഷാറല്ലേ? സന്തോഷമല്ലേ? ഈ ജോലിനോട് സന്തോഷമാണോ?
സന്തോഷം. ആ ആ ആ എന്നോട് സാർ.
ഇഷ്ടമാണോ? അത്ര റാഹത്താണ് അല്ലേ?
ആ ഞാൻ അത്യാവശ്യം കൈക്കോട്ടും കൊത്തുമ്പോഴും കൈക്കോട്ടും കൊത്തും.
ആ അതെ, എല്ലാ പണികളും എടുക്കും, എല്ലാ പണി എടുക്കൂലേ?
ആ എല്ലാം പണി എടുക്കണ്ടേ.
അപ്പം ഇൻഷാല്ല ഉഷാറാട്ടെ, ജീവിതങ്ങൾക്ക് ഉഷാറാട്ടെ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. മാറുക, ഒന്ന് മാറടാ മാറടാ മാറടാ.
ഓക്കെ ഓക്കെ. തിരക്കിലാട്ടെ, ബ്യൂട്ടി തിരക്കിലാണ്, നമ്മൾ വലിയ തിരക്കിലാണ്. അപ്പം നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു കിടിലം വീഡിയോ ആയി വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പോട്ടെ പോട്ടെ.